നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഓപ്പറേഷൻ താമരയുമായി കോൺഗ്രസ്. കർണാടക പി സി സി പ്രസിഡന്റും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ താമര പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കർണാടകയിൽ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുൻ എം പിയും കർണാടക മുൻ മന്ത്രിയുമായ K Jayaprakash Hegde, J P Hegde ആണ് കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നത്. ഉടുപ്പി ബന്ദൂരിൽ നിന്നുള്ള B J P M L എമാരും കോൺഗ്രസിലേക്ക് ചേർന്നു. സുനിൽകുമാർ ഷെട്ടി, മുദിക്കരയിൽ നിന്നുള്ള മുൻ B J P M L A M P Kumaraswamy എന്നിവരും അഞ്ഞൂറിൽ പരം പ്രവർത്തകരുമാണ് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നത്. ഇന്നലെ വൈകിട്ട് ബാംഗ്ലൂരിൽ ഉള്ള കെ പി സി സി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കർണാടക കോൺഗ്രസ് അധ്യക്ഷൻ ഡി കെ ശിവകുമാറിൽ നിന്നാണ് മൂവരും അഞ്ഞൂറോളം പ്രവർത്തകരും പാർട്ടി പതാക ഏറ്റുവാങ്ങിയത്. കർണാടക പിന്നോക്കവർഗ കമ്മീഷൻ ചെയർമാൻ കൂടിയാണ് ജെ പി ഹെഗ്ഡെ. വൈകാതെ രണ്ട് ബി ജെ പി മുൻ എം എൽ എമാർ കൂടി കോൺഗ്രസ് പാളയത്തിൽ തിരിച്ചെത്തുമെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് സർക്കാരിനെ താഴെയിടാൻ ബി ജെ പിയിലേക്ക് ചേക്കേറിയ എം എൽ എമാരായ എസ് ടി സോമശേഖർ, ശിവറാം ഹെബ്ബാർ എന്നിവരാണ് മടങ്ങാൻ ഒരുങ്ങുന്നത്. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന ഹെബ്ബാറിനും സോമശേഖറിനും ബി ജെ പി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. അഭിഭാഷകനായ ഹെഗ്ഡെയുടെ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്നാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നത്. കഴിഞ്ഞ ബി ജെ പി സർക്കാരിൽ പിന്നോക്കവർഗ കമ്മീഷൻ ചെയർമാനായിരുന്നു ഹെഗ്ഡെ. കൂടാതെ ഇവരുടെ കൂടെ അഞ്ഞൂറിലേറെ പ്രവർത്തകരും കൂടി പാർട്ടിയിൽ ചേർന്നു എന്നാണ് വിവരം. ഇനിയും പല നേതാക്കളും കോൺഗ്രസിലേക്ക് തിരിച്ചു വരുമെന്നും ഒട്ടനവധി പ്രവർത്തകരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമാകുമെന്നും കർണാടക കോൺഗ്രസ് അധ്യക്ഷൻ ഡി കെ ശിവകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതൊരു തുടക്കം മാത്രമാണ്. ബി ജെ പിയിലെ അഴിമതിയും ജനങ്ങളോടുള്ള വർഗീയതയും പ്രവർത്തകന്മാർക്ക് പോലും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ഒരു ഒഴുക്ക് തന്നെ ഉണ്ടാകുമെന്നും ഡി കെ ശിവകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയിൽ നിന്നും പരമാവധി നേതാക്കന്മാരെ അടർത്തിയെടുത്ത് കർണാടകയിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് സീറ്റുകളിൽ പരമാവധി സീറ്റ് നേടുവാനാണ് കോൺഗ്രസിന്റെ ശ്രമം. കഴിഞ്ഞ തവണ ഒരൊറ്റ എം പി മാത്രമേ കർണാടകയിൽ കോൺഗ്രസിന് ഉണ്ടായുള്ളൂ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ മികച്ച വിജയവും കോൺഗ്രസ് പാർട്ടിയിലെ ഐക്യവുമൊക്കെ കാരണം പരമാവധി സീറ്റ് നേടിയെടുത്ത് ഇന്ത്യ മുന്നണിക്ക് കരുത്താകാൻ സാധിക്കും എന്ന ആത്മവിശ്വാസം തന്നെയാണ് നേതാക്കന്മാർക്കുള്ളത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.